ദേശമംഗലം ആറങ്ങോട്ടുകരയിൽ ഓട്ടോയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ആറങ്ങോട്ടുകരയിലെ പഴയ സത്യം ടാക്കീസിന് സമീപത്താണ് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്ന ദേശമംഗലം വെസ്റ്റ് പല്ലൂർ ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന കല്ലിങ്ങൽ വീട്ടിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള വിജയകുമാർ, മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള വിഷ്ണു, കാറിൽ സഞ്ചരിച്ചിരുന്ന എറണാകുളം സ്വദേശി എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. പരിക്കുപറ്റിയവരെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിഷനറി ടെക്നീഷ്യന്മാരായ വിജയകുമാറും മകൻ വിഷ്ണുവും ജോലി ആവശ്യാർത്ഥം ദേശമംഗലത്ത് നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. എതിർദിശയിൽ നിന്നും വന്ന എറണാകുളം സ്വദേശി ഓടിച്ച കാറാണ് അപകടം വരുത്തിവെച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡ് സൈഡിലുള്ള ശൗര്യപ്പറമ്പിൽ ഹസൻകുട്ടി എന്നയാളുടെ വീടിന് മുകളിലേക്ക് ഓട്ടോറിക്ഷ വീഴുകയും വീടിന്റെ മേൽക്കൂര മേഞ്ഞ ഷീറ്റുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കാലത്ത് എട്ട് മുപ്പതോടുകൂടി നടന്ന അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാറിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് പ്രാഥമിക നിഗമനം. കാറിൽ ഡ്രൈവറെ കൂടാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.